പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അകാരണമായ ക്ഷീണമുണ്ടാകുന്നു. വിശപ്പ് സാധാരണ തോന്നുന്ന സമയങ്ങളിൽ തോന്നുന്നില്ല. കഴിച്ചത് ശരിയായി ദഹിക്കുന്നില്ല എന്നൊരു തോന്നൽ, ഗ്യാസാവാം, വയറിന് സ്തംഭനമാവാം, മലബന്ധമാവാം. അതേപോലെ തന്നെ ഉറക്കവും അത്ര സുഖമാകുന്നില്ല. കൂടുതൽ ഉറക്കമാവാം, കുറഞ്ഞ ഉറക്കമാവാം. കൈകാലുകളിൽ വേദനയുണ്ട്, സന്ധികളിലെല്ലാം വേദന കാണാം, മാംസപേശികളിൽ വേദനയുണ്ടാവാം. കണ്ണുകൾ അത്ര സുഖമല്ല. വായയിൽ കുരുക്കൾ പോലെ വട്ടത്തിലിങ്ങനെ പഴുക്കുന്നു, വായ്നാറ്റമുണ്ട്. ത്വക്ക് മുഖക്കുരുവായി, ചെറിയ കുരുക്കളായി, എക്സിമയായി, ത്വക്കിൻ്റെ ഒരു പ്രസന്നതയും അങ്ങ് പോയി, എന്തോ ഒരു സുഖമല്ല. മുഖത്തിൻ്റെ പ്രസാദവും കുറഞ്ഞു. കൺപോളകളിൽ നീർക്കെട്ട്, കാലിൽ നീർക്കെട്ട്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെ അർത്ഥമെന്താണ്? വിയർപ്പിന് ദുർഗന്ധമുണ്ട്, അലർജിയുണ്ട്, തുമ്മലുണ്ട്, എന്തിനെന്നോ അറിയാത്ത തരത്തിലുള്ള ചുമയുണ്ട്, കഫമുള്ള ചുമയുണ്ട്, എപ്പോഴും ഒരു സുഖമല്ല എന്നൊരു തോന്നൽ, ചൂട് കൂടുന്നുണ്ടോ, പനി വരുമോ, ഒരു മൂടും അത്ര സുഖമല്ല, ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടവും വന്നൊന്ന് വരും, ഒരാകാംക്ഷ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അർത്ഥമെന്താണ്? ഉടനെ തന്നെ നിങ്ങൾ ഒരു ഡോക്ടറെ പോയി കണ്ട് ഇതിനെല്ലാം മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കണമെന്നാണോ? പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. ആ വഴിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. തീർച്ചയായും മരുന്നുകൾ വളരെ ശാസ്ത്രീയമായ ഗവേഷണങ്ങളിലൂടെ കണ്ടുപിടിക്കുന്നതാണ്. അവയ്ക്ക് അതിൻ്റേതായ ഫലമുണ്ടാകും. പക്ഷേ അത് താൽക്കാലികം മാത്രമായിരിക്കും. തുടർന്ന് കൂടുതൽ കുഴപ്പങ്ങളിലേക്ക്, മറ്റവയവങ്ങളുടെ പ്രവർത്തന വൈകല്യങ്ങളിലേക്ക് നിങ്ങൾ വീഴും എന്നുള്ളത് ഉറപ്പാണ്. ഇതിൻ്റെ എല്ലാം സൂചന നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഒരു detox ആവശ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. ശരീരത്തിന് ശരിയായ ശുദ്ധീകരണം ആവശ്യമായിരിക്കുന്നു. നിങ്ങൾ നാളിതുവരെ കഴിച്ച ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് അടിഞ്ഞുകൂടിയിട്ടുള്ള വേണ്ടാത്ത വസ്തുക്കൾ, ശരീരത്തിന് ഉപകാരമില്ലാത്ത ആവശ്യമില്ലാത്ത വസ്തുക്കൾ കുന്നുകൂടിയത് കൊണ്ടാവാം, പ്രിസർവേറ്റീവുകളും കളറുകളും കൃത്രിമ മധുരവും മൈദയും വനസ്പതി പോലുള്ള എണ്ണകളുമെല്ലാം ചേർന്നതുകൊണ്ട് ശരിയായ ദഹനം നടക്കാത്ത ഭാഗങ്ങളാകാം, ശരീരത്തെ ബുദ്ധിമുട്ടിക്കുന്നു, ശോധന ശരിയായിട്ട് നടത്താൻ കഴിയാത്ത ഭക്ഷണ സാധനങ്ങളായിരുന്നു. ഇതിൻ്റെയെല്ലാം ഫലമായിട്ട് ശരീരത്തിൽ അടിഞ്ഞുകൂടിയ വിഷാംശങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് റോഡിലെ വിഷപ്പുകയും ടയറിൻ്റെ കരിയും ടയർ തേഞ്ഞു പോകുന്ന ഡസ്റ്റും ടയർ ഡസ്റ്റും ഇങ്ങനെ നിരവധിയായ മാലിന്യങ്ങൾ നമ്മളറിയാതെ വായുവിനോടൊപ്പം ഉള്ളിലേക്ക് കടക്കുന്നുണ്ട്, ഭക്ഷണത്തോടൊപ്പം വെള്ളത്തോടെല്ലാം ഒപ്പം കടക്കുന്നുണ്ട്. ചായ കാപ്പി തുടങ്ങി അറിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന അഴുക്കുകളുണ്ട്, അറിയാതെ കഴിക്കുന്നതുമുണ്ട്. മദ്യം കഴിക്കുന്നവരുണ്ട്, പുകവലിക്കുന്നവരുണ്ട്. ഇതെല്ലാം കോശങ്ങൾക്ക് ഭാരമാകുമ്പോൾ, അവയവങ്ങൾക്ക് ഭാരമാകുമ്പോൾ, സിസ്റ്റത്തിന് ഭാരമാകുമ്പോൾ, ശരീരത്തിനും മനസ്സിനും ദുരിതമാകുമ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഉണ്ടാകുക. അതിന് മരുന്നിന് പോയാൽ നിങ്ങളുടെ കാര്യം കഷ്ടമാകും. കാരണമെന്താണ് എന്ന് നോക്കി കാരണങ്ങളെ മാറ്റുകയാണ്, പരിഹരിക്കുകയാണ് വേണ്ടത്. അത്യാവശ്യം നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് detox നൽകണം. എന്തൊക്കെയാണ് ഡീടോക്സിന് വേണ്ടി പ്രകൃതി രീതിയിൽ ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഞാനൊന്ന് പറയാം. ഏറ്റവും നല്ലതും ഏറ്റവും എളുപ്പമുള്ളതും എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമായിട്ട് തോന്നുന്നതുമായ ഒന്ന് ഉപവസിക്കുക എന്നുള്ളതാണ്. ആഹാരമില്ലാതെ ഒരു പതിനാറ് മണിക്കൂർ കഴിഞ്ഞാൽ കോശങ്ങളിലെ പന്ത്രണ്ട് മണിക്കൂറൊക്കെ കൊണ്ട് തന്നെ ഏതാണ്ട് കോശങ്ങളിലുള്ള ആഹാരത്തിൻ്റെ ജോലികൾ തീരും. അത് കഴിഞ്ഞാൽ കോശങ്ങളിൽ നിന്ന് അഴുക്ക് നീക്കിയെടുക്കുന്ന ജോലികൾ ശരീരം തുടങ്ങും. ആ ജോലിയുടെ ഭാഗമായി അത് തീർന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട അവയവങ്ങളിൽ രക്തത്തിലെല്ലാം അടിഞ്ഞുകൂടി വർഷങ്ങളായി കിടക്കുന്ന ചില അഴുക്കുകളുണ്ടാവും, കളയാൻ പ്രയാസമുള്ളതായിരിക്കാം. അതിനെ നിർവീര്യമാക്കാനും കളയാനുമുള്ള ജോലികൾ ശരീരം തുടങ്ങും. ഇതാണ് ഉപവാസത്തിൻ്റെ പ്രത്യേകത. അത് നിങ്ങളുടെ കഴിവ് പോലെ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസമൊക്കെ എടുക്കുന്നവരുണ്ട്. ആദ്യം ആരും ഓടിക്കേറി ഈ ഒരു ദിവസത്തിൽ കൂടി ഉപവാസം എടുക്കരുതെന്ന് ഒന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾക്ക് കരിക്കും വെള്ളം മാത്രം കുടിച്ചുകൊണ്ട്, മൂന്നാല് കരിക്കും വെള്ളം കഴിച്ചുകൊണ്ട്, നാലഞ്ച് ഫ്രൂട്ട് ജ്യൂസുകൾ കഴിച്ചുകൊണ്ട് ഉപവാസം ലഘുവായിട്ട് എടുക്കാം. അല്ലായെങ്കിൽ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച അത് ശ്രമിക്കാം. ഇതെല്ലാം ശരീരത്തെ ശുദ്ധീകരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആരോഗ്യകരമായി രക്ഷപ്പെടാനുള്ള വഴികളാണ്.
പ്രകൃതി ചികിത്സാലയത്തിൽ ഇപ്പോൾ നേച്ചർ ലൈഫിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ രാവിലെ നിങ്ങൾ മൂക്ക് കഴുകണം, അവിടെ ആ ഭാഗത്തുള്ള കഫം, സൈനസൈറ്റ്സിലുള്ളത്, പിന്നെ ത്രോട്ട് വാഷ് ചെയ്യണം. നിങ്ങളുടെ ഈസോഫാഗൽ റീജിയണിലുള്ള ശ്വാസകോശത്തിൻ്റെ വഴികളിലുള്ള കഫമെല്ലാം ഇളക്കിക്കളഞ്ഞ് ത്രോട്ട് വാഷ്, അതുപോലെ കണ്ണ് തണുപ്പിക്കുന്ന I wash, പിന്നെ യോഗയുടെ വിവിധ പ്രാണായാമ രീതികൾ, ശ്വസന രീതികൾ, ചില ജ്യൂസുകൾ, ഇപ്പോൾ നെല്ലിക്ക ജ്യൂസ്, വാഴപ്പിണ്ടി ജ്യൂസ്, കുമ്പളങ്ങ ജ്യൂസ്, ഇങ്ങനെയുള്ള പല ജ്യൂസുകളും നിങ്ങളുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന അഴുക്കിനെ കളയാൻ, ശരീരത്തെ detox ചെയ്യാൻ സഹായിക്കുന്നവയായിട്ടുണ്ട്. പ്രകൃതി എനിമ അത് വളരെ ലളിതമാണ്, കൊച്ചുകുട്ടികൾക്കും പ്രായമേറെ ചെയ്യുന്നവർക്കും ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് പ്രകൃതി എനിമയുണ്ട്. അതുപോലുള്ള പല രീതികളും അത് രോഗിയെ പഠിച്ച്, രോഗിയുടെ ശരീരത്തിൻ്റെ അവസ്ഥ പഠിച്ചിട്ട് വെയിൽ കൊള്ളിക്കേണ്ടവരെ വെയിൽ കൊള്ളിപ്പിച്ച്, ഉപവസിക്കേണ്ടവരെ ഉപവാസം, അത് നേച്ചർ ലൈഫ് നിർബന്ധപൂർവ്വം ചെയ്യുന്ന ഒരു ഒരു രീതിയല്ല, പല രീതിയിൽ. ഇനി ഇതിൽ തന്നെ നിങ്ങൾക്ക് ചെറുനാരങ്ങയിൽ ഇഞ്ചിയും കൂടെ ചേർത്തും അങ്ങനെ പല രീതികളിലേക്ക് കടക്കാൻ കഴിയും. ഏതായാലും ശരീരം ശുദ്ധീകരിക്കുക എന്നുള്ളത് ഏത് രോഗാവസ്ഥയിലും ആദ്യം നടക്കേണ്ട ഒരു കാര്യമാണ്. Cleansing, ഹീലിംഗ് ആൻഡ് എനർജൈസിങ്. അത് കഴിഞ്ഞാൽ എനർജൈസിങ്ങും പൊല്യൂഷൻ ഇല്ലാതെ, പൊല്യൂട്ടിങ്ങിൻ്റെ കഴിവുള്ള ഭക്ഷണ സാധനങ്ങളുണ്ട്, അതില്ലാതെ മുന്നോട്ട് പോകാൻ സാധിച്ചാൽ മതി. ഏതായാലും ഒരു ശുദ്ധീകരണത്തിലേക്ക് നിങ്ങളുടെ ശരീരത്തെ ഇടയ്ക്കിടയ്ക്കെല്ലാം ആനയിക്കണം. ആഴ്ചയിൽ ഒന്നായാൽ വളരെ നല്ലത്. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേച്ചർ ലൈഫുമായി ബന്ധപ്പെടാവുന്നതാണ്. നേച്ചർ ലൈഫിലൊന്ന് സന്ദർശിക്കുക, ഡോക്ടർമാരുമായി സംസാരിക്കുക. അവരെ നിങ്ങളെ സഹായിക്കാൻ വൻകിട കച്ചവട താല്പര്യങ്ങളില്ലാത്ത സഹായത്തിന് തയ്യാറാണ്. നിങ്ങളെ ശക്തരാക്കാൻ, നിങ്ങളെ കരുത്തരാക്കാൻ, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കഴിയുന്നത്ര ഷെയർ ചെയ്യുക. ഗൂഗിളിൻ്റെ അൽഗോരിതം അനുസരിച്ച് നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യുന്നില്ല എങ്കിൽ, ഷെയർ ചെയ്യുന്നില്ല എങ്കിൽ, അഭിപ്രായങ്ങൾ എഴുതുന്നില്ല എങ്കിൽ നിങ്ങൾക്കിത് അയച്ചു തരുന്നത് ഗൂഗിൾ പതുക്കെ നിർത്തും, കുറയ്ക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ കൂടെ എഴുതിയാൽ നല്ലത്. നന്ദി, നമസ്കാരം.